സ്വതന്ത്ര ഇന്ത്യയിലെ ആദ്യത്തെ വോട്ടർ ആര്? ശ്യാം ശരൺ നേഗി. സ്വതന്ത്ര ഇന്ത്യയുടെ ആദ്യ ഗവർണർ ജനറൽ? മൗണ്ട് ബാറ്റൺ പ്രഭു. സാരേ ജഹാംസെ അച്ച എന്ന ദേശഭക്തി ഗാനം രചിച്ചതാര്? ഉത്തരം മുഹമ്മദ് ഇക്ബാൽ. നാഷണൽ ഹെറാൾഡ് എന്ന പത്രം ആരംഭിച്ചതാര്? ജവഹർലാൽ നെഹ്റു. ഇന്ത്യൻ സാമൂഹ്യ വിപ്ലവത്തിന്റെ പിതാവ് എന്നറിയപ്പെടുന്നതാര്? ജ്യോതിറാവു ഫൂലെ. ഒന്നാം സ്വാതന്ത്ര്യ സമരം പൊട്ടിപ്പുറപ്പെട്ടത് എന്നാണ്? ആയിരത്തി എണ്ണൂറ്റി അമ്പത്തിയേഴ് മെയ് പത്ത്. ഒന്നാം സ്വാതന്ത്ര്യ സമരത്തിന്റെ ചിഹ്നമായി കണക്കാക്കിയിരുന്നത് എന്തായിരുന്നു? താമരയും ചപ്പാത്തിയും. സൈനിക സഹായ വ്യവസ്ഥ കൊണ്ടുവന്ന ഗവർണർ ജനറൽ? ഉത്തരം വെല്ലസ്ലി പ്രഭു. രണ്ടാം കർണാട്ടിക് യുദ്ധത്തിൽ ബ്രിട്ടീഷ് സേനാ നായകൻ ആരായിരുന്നു? Robert Clive. Simon കമ്മീഷനെതിരെ റാലി നയിച്ച് പോലീസ് ലാത്തിചാർജിൽ പരിക്കേറ്റ് മരണപ്പെട്ട ധീരദേശാഭിമാനി ആര്? ഉത്തരം ലാലാ ലജ്പത് റായ്. ഇന്ത്യക്ക് സ്വാതന്ത്ര്യം ലഭിക്കുമ്പോൾ ബ്രിട്ടനിലെ രാജാവ് ആരായിരുന്നു? ഉത്തരം ജോർജ് ആറാമൻ. ഇന്ത്യക്ക് സ്വാതന്ത്ര്യം ലഭിക്കുമ്പോൾ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് പ്രസിഡന്റ് ആരായിരുന്നു? ഉത്തരം ജെ ബി കൃപലാനി. വളരെയധികം വർഷങ്ങൾക്ക് മുമ്പ് നമ്മൾ വിധിയുമായി ഒരു കൂടിക്കാഴ്ചയ്ക്കുള്ള കരാർ ഉണ്ടാക്കിയിരുന്നു. ഈ പ്രസ്താവന ആരുടേതാണ്? ഉത്തരം ജവഹർലാൽ നെഹ്റു. ജയിലിൽ നിരാഹാര സമരത്തിനിടെ അന്തരിച്ച ധീര ദേശാഭിമാനി? ജതിൻ ദാസ്. ലാൽ പാൽ ബാൽ എന്നിങ്ങനെ അറിയപ്പെടുന്നത്? ലാലാ ലജ്പത് റായ്, ബിപിൻ ചന്ദ്രപാൽ, ബാലഗംഗാധര തിലക്. പഞ്ചാബ് കേസരി എന്നറിയപ്പെടുന്നതാര്? ഉത്തരം ലാലാ ലജ്പത് റായ്. ഇന്ത്യ വിഭജനത്തെ അവസാന നിമിഷം വരെ എതിർത്ത നേതാവാര്? ഉത്തരം മൗലാന അബുൽ കലാം ആസാദ്. ബ്രിട്ടീഷ് ഇന്ത്യയിലെ അക്ബർ എന്നറിയപ്പെടുന്നതാര്? ഉത്തരം റിച്ചാർഡ് വെല്ലസ്ലി.
ഇന്ത്യയിൽ ബ്രിട്ടീഷ് ഭരണത്തിന് അടിത്തറയിട്ട യുദ്ധം ഏത്? ഉത്തരം പ്ലാസി യുദ്ധം. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴ് August 15-ന് ഇന്ത്യ സ്വാതന്ത്ര്യം ആഘോഷിക്കുമ്പോൾ ഗാന്ധിജി എവിടെയായിരുന്നു? നവഖാലിയിൽ. സൈമൺ കമ്മീഷൻ ഇന്ത്യ സന്ദർശിച്ചപ്പോൾ ആരായിരുന്നു ഇന്ത്യയിലെ വൈസ്രോയ്? ഇർവിൻ പ്രഭു. ഈസ്റ്റ് ഇന്ത്യ കമ്പനി എവിടെ നിന്നാണ് വ്യാപാരം തുടങ്ങിയത്? ഉത്തരം സൂററ്റ്. ഫോർവേഡ് ബ്ലോക്ക് സംഘടനയ്ക്ക് നേതൃത്വം നൽകിയതാര്? ഉത്തരം സുഭാഷ് ചന്ദ്രബോസ്. ബർദോളി സത്യാഗ്രഹത്തിന് നേതൃത്വം നൽകിയതാര്? സർദാർ വല്ലഭായ് പട്ടേൽ. ബ്രിട്ടീഷുകാർക്കെതിരെ ബംഗാളിലെ മതാചാര്യന്മാർ നേതൃത്വം നൽകിയ കലാപം ഏത്? ഉത്തരം ഫക്കീർ കലാപം. ക്വിറ്റ് ഇന്ത്യ സമരം ആരംഭിച്ചതോടെ ഗാന്ധിജിയെ അറസ്റ്റ് ചെയ്ത് പാർപ്പിച്ചത് എവിടെയായിരുന്നു? പൂനെയിലെ ആഗാഖാൻ കൊട്ടാരത്തിൽ. ബ്രിട്ടീഷുകാർക്ക് സൂററ്റിൽ വ്യാപാര സ്ഥാപനം തുടങ്ങാൻ അനുമതി നൽകിയ മുഗൾ ചക്രവർത്തി ആര്? ഉത്തരം ജഹാംഗീർ. August 15 ചരമദിനമായ സ്വാതന്ത്ര്യ സമര സേനാനി? സർദാർ അജിത് സിംഗ്. ഇന്ത്യയുടെ ഉരുക്കു മനുഷ്യൻ എന്നറിയപ്പെടുന്നത്? ഉത്തരം സർദാർ വല്ലഭായ് പട്ടേൽ. ഇന്ത്യൻ അരാജകത്വത്തിന്റെ പിതാവ് എന്നറിയപ്പെടുന്നത് ആര്? ഉത്തരം ബാലഗംഗാധര തിലക്. ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന്റെ പ്രസിഡന്റായ ഒരേയൊരു മലയാളി ആര്? ചേറ്റൂർ ശങ്കരൻ നായർ. കോൺഗ്രസിലെ മിതവാദികളും തീവ്രവാദികളും രണ്ടായി പിളർന്ന കോൺഗ്രസ് സമ്മേളനം ഏത്? ഉത്തരം സൂററ്റ് സമ്മേളനം. ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന് ആ പേര് നിർദ്ദേശിച്ച ദേശീയ നേതാവ് ആര്? ഉത്തരം ദാദാഭായ് നവറോജി. ത്രിവർണ പതാക ആദ്യമായി ഉയർത്തിയ കോൺഗ്രസ് സമ്മേളനം ഏത്? ഉത്തരം ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിയൊൻപതിലെ ലാഹോർ സമ്മേളനം. ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന്റെ ആദ്യ പ്രസിഡന്റ് ആര്? ഉത്തരം ഡബ്ല്യു സി ബാനർജി. പൂർണ്ണ സ്വരാജ് പ്രമേയം പാസാക്കിയ കോൺഗ്രസ് സമ്മേളനം ഏത്? ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിയൊൻപതിലെ ലാഹോർ സമ്മേളനം. എന്റെ പൂർവികരെ പോലെ തന്നെ തോക്കുകൊണ്ടും വാൾകൊണ്ടും ഇന്ത്യയെ ഭരിക്കും എന്ന് പ്രഖ്യാപിച്ച വൈസ്രോയി ആര്? കേഴ്സൺ പ്രഭു.
ചൗരി ചൗര സംഭവം നടന്ന വർഷം? ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിരണ്ട്. ഏത് സംഭവത്തിൽ മനം നൊന്താണ് ഗാന്ധിജി നിസ്സഹകരണ പ്രസ്ഥാനം പിൻവലിച്ചത്? ഉത്തരം ചൗരി ചൗര സംഭവം. ബംഗാൾ വിഭജനം നടന്ന വർഷം? ഉത്തരം ആയിരത്തി തൊള്ളായിരത്തി അഞ്ച്. ജാലിയൻവാലാബാഗ് കൂട്ടക്കൊലയ്ക്ക് നേതൃത്വം നൽകിയ ബ്രിട്ടീഷ് മേധാവി? General Dyer. ഏത് വർഷമാണ് ഇന്ത്യയിൽ നാവിക കലാപം നടന്നത്? ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ആറ്. ഇന്ത്യ സ്വാതന്ത്ര്യം നേടുന്നു എന്ന കൃതി ആരുടേതാണ്? മൗലാന അബുൽ കലാം ആസാദ്. ബ്രിട്ടീഷുകാരുടെ ഭിന്നിപ്പിച്ച് ഭരിക്കൽ എന്ന നയത്തിന്റെ ഭാഗമായി നടപ്പിലാക്കിയ പരിഷ്കാരം ഏത്? ഉത്തരം മിന്റോ മോർലി ഭരണ പരിഷ്കാരം. പൊളിയുന്ന ബാങ്കിൽ നിന്നും മാറാൻ നൽകിയ കാലഹരണപ്പെട്ട ചെക്ക് എന്ന് ഗാന്ധിജി വിശേഷിപ്പിച്ചത് എന്തിനെയാണ്? ഉത്തരം ക്രിപ്സ് മിഷൻ. അൽ ഹിലാൽ എന്ന പേരിൽ പത്രം ആരംഭിച്ച സ്വാതന്ത്ര്യ സമര സേനാനി ആര്? ഉത്തരം മൗലാന അബുൽ കലാം ആസാദ്. സമാധാനത്തിനുള്ള നോബൽ സമ്മാനത്തിന് ഗാന്ധിജി എത്ര തവണ നാമനിർദ്ദേശം ചെയ്യപ്പെട്ടിട്ടുണ്ട്? അഞ്ച് തവണ. ഒന്നാം സ്വാതന്ത്ര്യ സമരത്തിന് ഝാൻസിയിൽ നേതൃത്വം നൽകിയതാര്? റാണി ലക്ഷ്മിബായ്. സ്വതന്ത്ര ഇന്ത്യയുടെ ഇന്ത്യക്കാരനായ ആദ്യ ഗവർണർ ജനറൽ? സി രാജഗോപാലാചാരി.